Hi friends, welcome to our new channel P S C Strikers. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് മുൻകാല ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഹാൻവീവിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? Option A Kannur, option B Kozhikode, option C Thrissur, option D Thiruvananthapuram. എവിടെയാണ് ഹാൻവീവിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? Option A Kannur. Second question, A Brief History of Seven Killings എന്ന ലോക പ്രശസ്തമായ കൃതി എഴുതിയ മർലൻ ജെയിംസ് ഏത് രാജ്യത്തെ പൗരനാണ്? Option A Uganda, option B Sudan, option C Jamaica, option D Kenya. Marlon James ഏത് രാജ്യത്തെ പൗരനാണ്? ജമൈക്ക. ഓപ്ഷൻ സി ജമൈക്കയിലെ പൗരനാണ് Marlon James. Third question, Kerala ഹൈക്കോടതി നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആൻഡ് ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. നമുക്കറിയാലോ, കേരള ഹൈക്കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് ആദ്യമായി ഇന്ത്യൻ പൗരന്മാർക്ക് ബയോമെട്രിക് വിസ സംവിധാനം നടപ്പിൽ വരുത്തിയത്? Option A France, option B England, option C Germany and option D Italy. ഏതാണ് answer? Option A France. France ആണ് ഇന്ത്യൻ പൗരന്മാർക്ക് ബയോമെട്രിക് വിസ സംവിധാനം നടപ്പിൽ വരുത്തിയത് ആദ്യമായിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നബാർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? Option A Kochi, option B Delhi, option C Mumbai, option D Bangalore. എവിടെയാണ് നബാർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? Option C Mumbai. എന്നാണ് നബാർഡ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് രൂപീകൃതമായത്. കൃഷിക്കും ഗ്രാമവികസ വികസനത്തിനും വായ്പകൾ നൽകുന്ന ദേശീയ ബാങ്കാണ് നബാർഡ് എന്ന് പറയുന്നത്. നബാർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈയാണ്. നബാർഡിന്റെ രൂപീകരണത്തിന് ശുപാർശ നൽകിയ കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട് പി എസ് സി. ശിവരാമൻ കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ നബാർഡിന്റെ ആസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളിയെ കീഴ്ജാതിക്കാരുടെ പ്രതിനിധിയായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഏത് നിയമനിർമ്മാണ സഭയിലേക്കാണ് തിരഞ്ഞെടുത്തത്? Option A Thiruvithamkoor, option B Kochi, option C Malabar, option D Kottayam.
Option A Thiruvithamkoor. Answer option A Thiruvithamkoor ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് അയ്യങ്കാളിയെ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്കാണ് തെരഞ്ഞെടുത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാതിരുന്ന വ്യക്തി ആരാണ്? അംഗം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാതിരുന്ന വ്യക്തി എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. Option A Gopalaswami Ayyangar, option B K M Munshi, option C N Madhavarao and option D Gopal Prabhu. Option D Gopal Prabhu ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാതിരുന്ന വ്യക്തി. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടായിരുന്നത്? ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമാവുന്നത്. നമുക്കറിയാം, ഭരണഘടനാ നിർമ്മാണ നിയമനിർമ്മാണ സഭയിലെ ഇരുപത്തിരണ്ട് കമ്മിറ്റികളിൽ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെയായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ അംഗങ്ങൾ ഏഴ് പേരായിരുന്നു. ഇനി ആ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Doctor B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Mitter. B L Mitter രാജിവെച്ചതിന് ശേഷം വന്നതാണ് എൻ മാധവറാവു, പിന്നെ D P Khaitan. D P ഖൈത്താന്റെ മരണശേഷം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായ വ്യക്തിയാണ് ടി ടി കൃഷ്ണമാചാരി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉസ്താദ് സബ്രി ഖാൻ ഏത് വാദ്യോപകരണ മേഖലയിലായിരുന്നു പ്രസിദ്ധനായിരുന്നത്? Ustad Sabri Khan. Option A veena, option B sitar, option C sarangi and option D Jal Tarang. Option C സാരംഗിയാണ് answer. അടുത്ത ക്വസ്റ്റ്യൻ, സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ആവിഷ്കരിച്ച നിയമങ്ങൾ ഏത്? Option A cyber crime act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, option B information technology act രണ്ടായിരം, option C cyber crime act രണ്ടായിരം and option D information technology act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. Option B information technology act രണ്ടായിരമാണ് cyber കുറ്റ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ആവിഷ്കരിച്ച നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, ടിബറ്റൻ ബുദ്ധവിശ്വാസികൾ വസിക്കുന്ന ധരംശാല ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Uttar Pradesh, option B New Delhi, option C Rajasthan, option D Himachal Pradesh.
ഓപ്ഷൻ ഡി ഹിമാചൽ പ്രദേശിലാണ് ടിബറ്റൻ ബുദ്ധവിശ്വാസികൾ വസിക്കുന്ന ധരംശാല സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ തടാകങ്ങളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശം ഏതാണ്? Option A Udaipur, option B Bangalore, option C Kashmir, option D Jaipur. ഇന്ത്യയിൽ തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഉദയ്പൂർ ആണ്. ഓപ്ഷൻ എ ഉദയ്പൂർ ആണ് ആൻസർ. നമ്മൾ ഡിസ്കസ് ചെയ്ത ഇത്രയും ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തൊന്നിന് നടന്ന വനിതാ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിലെ ചോദ്യങ്ങളായിരുന്നു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തേഴിന് നടന്ന സ്റ്റോർ ഇഷ്യൂർ പരീക്ഷയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയ പ്രസ്ഥാന വളർച്ചയിൽ മദ്രാസിൽ രൂപം കൊണ്ട ഒരു സംഘടനയായിരുന്നു മദ്രാസ് മഹാജനസഭ. ഇതിന്റെ സ്ഥാപകൻ ആരാണ്? മദ്രാസ് മഹാജനസഭയുടെ സ്ഥാപകൻ ആര് എന്നാണ് question. Option A W C Banerjee, option B M Veeraraghavachari, option C Dadabhai Naoroji, option D Surendranath Banerjee. Option B M വീരരാഘവാചാരിയാണ് മദ്രാസ് മഹാജനസഭയുടെ സ്ഥാപകൻ. M Veeraraghavachari, option B M Veeraraghavachari. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായ എന്ന സ്ഥലത്ത് നടത്തിയിരുന്ന പ്രസിദ്ധമായ ഒരു ആഘോഷമായിരുന്നു മാമാങ്കം. ഇത് അവസാനമായി ആഘോഷിച്ചത് എന്നാണ്? ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ്, ഓപ്ഷൻ ബി ആയിരത്തി എഴുന്നൂറ്റി അറുപത്, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്, ഓപ്ഷൻ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച്. അവസാനമായി മാമാങ്കം നടന്ന വർഷം ഓപ്ഷൻ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ കൂട്ടിച്ചേർത്തു. ഏതാണ് അനുച്ഛേദം? ഓപ്ഷൻ എ ഇരുപത്തിയൊന്ന് എ, ഓപ്ഷൻ ബി ഇരുപത്തിനാല് എ, ഓപ്ഷൻ സി മുപ്പത്തിയൊന്ന് എ, ഓപ്ഷൻ ഡി മുപ്പത്തിനാല് എ. ആൻസർ ഓപ്ഷൻ എ ഇരുപത്തിയൊന്ന് എ. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി അനുസരിച്ചാണ് ഇരുപത്തിയൊന്ന് എ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് ഇരുപത്തിയൊന്ന് എ നിലവിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ ഗവർണറായിരുന്ന സർ സ്റ്റാൻലി ജാക്സണിന് നേരെ കൊൽക്കത്തയിൽ വെച്ച് വെടിയുതിർത്ത വനിത ആരായിരുന്നു? Option A Madam Cama, option B Bina Das, option C Rani Tarabai and option D Jhansi Rani.
സർ സ്റ്റാൻലി ജാക്സനെ വധിച്ച വ്യക്തി ആരാണ്? വധിച്ച വനിത ഓപ്ഷൻ ബി ബീനാദാസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം എന്ന്? ഓപ്ഷൻ എ രണ്ടായിരത്തി നാല്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഏഴ്, ഓപ്ഷൻ സി രണ്ടായിരത്തി ആറ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി അഞ്ച്. ഓപ്ഷൻ ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വരുന്നത്. വിവരാവകാശ നിയമം നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രാജസ്ഥാനിലാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം ആദ്യമായി നിലവിൽ വരുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. എന്നാൽ വിവരാവകാശ നിയമം പാസാക്കു പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ സംഘടന ഏതാണെന്ന് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ് വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ സംഘടന. അത് രാജസ്ഥാനിലാണ്. അരുണ റോയിയാണ് അതിന്റെ സ്ഥാപക. കേരളത്തിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ, അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ബിമൽ ജുൽക്കി ആയിരുന്നു, ഇപ്പോൾ യശ്വർദ്ധൻ കുമാർ സിൻഹയാണ്. അത് പ്രത്യേകം എല്ലാവരും നോട്ട് ചെയ്യുക. കേരളത്തിൽ നിലവിൽ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോളാണ്. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. ആദ്യത്തെ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. ഇത്രയും ക്വസ്റ്റ്യൻസ് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് തവണ ചോദി ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാ നോക്കാം. ഇന്ത്യ കൂടാതെ മറ്റൊരു രാജ്യത്തിന്റെ ദേശീയ പുഷ്പം താമരയാണ്. രാജ്യം ഏതാണ്? Option A Nepal, option B China, option C Vietnam and option D Brazil. Option C വിയറ്റ്നാമാണ് ദേശീയ പുഷ്പം താമരയായിട്ടുള്ള മറ്റൊരു രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? Option A Manjula Chellur, option B K K Usha, option C Fathima Beevi and option D Sujatha Mano Manohar. Option D Sujatha മനോഹറാണ് കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ്. അപ്പോൾ കെ കെ ഉഷ എന്ന് പറയുന്നത് കേരള ഹൈക്കോടതിയിലെ മലയാളിയായിട്ടുള്ള ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ് കെ കെ ഉഷ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? Option A Punjab, option B Uttar Pradesh, option C Paschim Bengal and option D Madhya Pradesh. Option A Punjab. പഞ്ചാബാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം.
അടുത്ത ക്വസ്റ്റ്യൻ, സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള കോടതി ഏതാണ്? ഓപ്ഷൻ എ മജിസ്ട്രേറ്റ് കോടതി, ഓപ്ഷൻ ബി സെഷൻസ് കോടതി, ഓപ്ഷൻ സി മുൻസിഫ് കോടതി, ഓപ്ഷൻ ഡി ജില്ലാ കോടതി. സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള കോടതി ഓപ്ഷൻ സി മുൻസിഫ് കോടതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സയൻസ് വിഭാഗത്തിൽ നിന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ്. പ്രകാശവർഷം ഏതിന്റെ ഏകകമാണ്? ഓപ്ഷൻ എ സമയം, ഓപ്ഷൻ ബി പ്രകാശം, ഓപ്ഷൻ സി ദൂരം, ഓപ്ഷൻ ഡി ശബ്ദം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിലും നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ പെട്ടെന്ന് കൺഫ്യൂഷൻ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓപ്ഷൻ സി ദൂരം, ദൂരമാണ് പ്രകാശവർഷം, ദൂരത്തിന്റെ ഏകകമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാസ്കൽ ഏതിന്റെ യൂണിറ്റ് ആണ്? ഓപ്ഷൻ എ താപം, ഓപ്ഷൻ ബി ആവൃത്തി, ഓപ്ഷൻ സി ചാലകത ആൻഡ് ഓപ്ഷൻ ഡി മർദ്ദം. പാസ്കൽ മർദ്ദത്തിന്റെ യൂണിറ്റ് ആണ്. ഓപ്ഷൻ ഡി മർദ്ദം. അടുത്ത ക്വസ്റ്റ്യൻ, തനിക്ക് അവകാശമില്ലാത്ത പദവിയിൽ ഒരാൾ കയറിപ്പറ്റുകയോ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയോ ചെയ്താൽ അതിൽ പരാതിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന റിട്ട് ഏതാണ്? Option A prohibition writ, option B quo warranto writ, option C habeas corpus and option D mandamus writ. നമുക്കറിയാം അഞ്ച് തരത്തിലുള്ള റിട്ടുകളാണല്ലോ ഉള്ളത് അല്ലേ? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളത്. സുപ്രീം കോടതി റിട്ട് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും ഹൈക്കോടതി റിട്ട് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറുമാണ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ, തനിക്ക് അവകാശമില്ലാത്ത പദവിയിൽ ഒരാൾ കയറിപ്പറ്റുകയോ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയോ ചെയ്താൽ അതിൽ പരാതിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന റിട്ട് ഏതെന്നായിരുന്നു question. Option B quo warranto റിട്ടാണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടുവെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.